സമയം രാവിലെ 5 മണി. ഭൂമിയിൽ മനുഷ്യർ തമ്മിലുള്ള പ്രണയത്തിന്റെ ഉദാത്ത മാതൃക എന്ന് ലോകം വാഴ്ത്തിയ ലോകാത്ഭുതം താജ്മഹൽ. താജ്മഹൽ കാണാനുള്ള യാത്രയിലാണ് ഞങ്ങളിന്ന്. ടിക്കറ്റ് ഓൺലൈൻ വഴി എടുത്തതിനാൽ പ്രവേശന കവാടത്തിലെ ക്യൂവിൽ നിന്നും രക്ഷപ്പെടാനായി. മുഗൾ ചക്രവർത്തിയായ ഷാജഹാൻ തന്റെ പ്രിയ പത്നിയായ മുംതാസ് മഹലിന്റെ സ്മരണയ്ക്കായി പേർഷ്യൻ ആർക്കിടെക്റ്റായ ഉസ്താദ് അഹമ്മദ് ലാഹോറിയുടെ കരവിരുതിൽ പണിതുയർത്തിയ വെണ്ണക്കൽ സൗധം. ഇന്ത്യൻ, ഇസ്ലാമിക്, ഓട്ടോമൻ, പേർഷ്യൻ വാസ്തുവിദ്യകളുടെ സമന്വയമാണ് താജ്മഹൽ. 1632 മുതൽ 1653 വരെ നീണ്ട 20 വർഷമെടുത്തു ഈ ലോകാത്ഭുതത്തിന്റെ പണി പൂർത്തിയാക്കാൻ. മാർബിൾ രാജസ്ഥാനിൽ നിന്നും ജാസ്പർ കല്ലുകൾ പഞ്ചാബിൽ നിന്നും ജേഡ്, ക്രിസ്റ്റൽ എന്നിവ ചൈനയിൽ നിന്നുമാണ് കൊണ്ടുവന്നത്. ഇതുകൂടാതെ അഫ്ഗാനിസ്ഥാൻ, ശ്രീലങ്ക, ടിബത്ത്, അറേബ്യ എന്നിവിടങ്ങളിൽ നിന്നും പലതരം കല്ലുകൾ കൊണ്ടുവന്നിരുന്നു. വെണ്ണക്കല്ലിൽ പണിത സൗധമാണ് ഏറ്റവും പ്രധാനമെങ്കിലും ഇതിനോടനുബന്ധിച്ച് മറ്റു കെട്ടിടങ്ങളും ചേർന്ന ഒരു സമുച്ചയമാണ് താജ്മഹൽ. താജ്മഹൽ പണിതീർത്തിരിക്കുന്നത് ചുവരുകളുടെ നഗരം എന്നറിയപ്പെടുന്ന ആഗ്ര നഗരത്തിന്റെ തെക്കുഭാഗത്ത് യമുന നദിയുടെ തീരത്താണ്. ആഴ്ചയിൽ വെള്ളി ഒഴികെ ബാക്കിയുള്ള എല്ലാ ദിവസങ്ങളും രാവിലെ 6 മണി മുതൽ വൈകിട്ട് 7 മണി വരെ താജ്മഹൽ സന്ദർശകർക്കായി തുറന്നുകൊടുക്കുന്നു. പൗർണമി ദിവസവും പൗർണമിക്ക് മുമ്പും പിമ്പുമുള്ള 2 ദിവസങ്ങളും ഉൾപ്പെടെ മാസത്തിൽ 5 ദിവസം രാത്രിയിൽ 8:30 മുതൽ 12:30 വരെയുള്ള സമയം ഇവിടെ സന്ദർശിക്കാവുന്നതാണ്. പുലർക്കാല സൂര്യന്റെ കിരണങ്ങളേറ്റ് വെട്ടിത്തിളങ്ങുന്ന വെണ്ണക്കൽ ശില്പം തെളിഞ്ഞ ആകാശത്തിനു കീഴെ തലയുയർത്തി നിൽക്കുമ്പോൾ അറിയാതെ മനസ്സിൽ വന്നത് രവീന്ദ്രനാഥ ടാഗോർ താജ്മഹലിനെക്കുറിച്ച് പറഞ്ഞ വാക്കുകളായിരുന്നു. കാലത്തിന്റെ കവിളിൽ വീണ കണ്ണുനീർ തുള്ളി.